ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന ഒട്ടുമുക്കാൽ പേരും സ്വസ്ഥമായ ഗൃഹഭരണം ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ അതിനെല്ലാം വിപരീതമായി ശിഷ്ടജീവിതം ആരോഗ്യപ്രദമാകണമെന്ന് വിചാരിക്കുന്നവർ കുറവല്ല താനും. അതിനൊരു ഉദാഹരണമാണ് മണക്കാട് അരുവിക്കര ലൈനിലെ ശ്രീപ്രകാശ് ഭവനത്തിലെ ദമ്പതികളായ ജയപ്രകാശും സജിതയും.
ഈ വീട് വെച്ചിട്ട് 3 വർഷമായി. അന്ന് മുതൽ എനിക്ക് വലിയ ഇഷ്ടമാണ് കൃഷിയോട് താല്പര്യമായിരുന്നു. എൻ്റെ വീട്ടിൽ രക്ഷകർത്താക്കളും ചെയ്യുമായിരുന്നു. പിന്നെ ഹസ്ബൻഡും അതിന് സപ്പോർട്ടായപ്പോൾ ഇവിടെ തുടങ്ങി. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. മക്കൾക്ക് കൊടുക്കാനും കിട്ടും. പിന്നെ
ഓക്കെ സാർ.
ISROയിൽ നിന്നും വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും വിരമിച്ച ഇവർ ജൈവകൃഷിക്കാണ് മുൻഗണന നൽകുന്നത്. 3 നില ഭവനത്തിൽ മട്ടുപ്പാവിൽ അതിവിദഗ്ധമായിട്ടാണ് കൃഷി.
ഇത് മട്ടുപ്പാവിൽ വെച്ചാൽ നമ്മളെ 3 നില ബിൽഡിംഗ് ആണ്. അതിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് ഇതിപ്പം പ്ലാന്റിങ് നടത്തിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്ത് എല്ലാത്തരം പച്ചക്കറികളും, തക്കാളി, വെണ്ടയ്ക്ക, കത്തിരിക്ക, ഇത്
ആദ്യമായിട്ട് പഠിച്ചത് രവീന്ദ്ര സാറിൻ്റെ അടുത്താണ്. ഉള്ളൂർ രവീന്ദ്ര സാറിൻ്റെ അടുത്ത് നിന്നാണ് പഠിച്ചത്.
ഉള്ളൂർ
അപ്പൊ കൃഷി തുടങ്ങിയപ്പോ അധികം വരുന്ന പച്ചക്കറി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ സാറ് തന്നെയാണ് പറഞ്ഞത്, ഒരു ജൈവ പച്ചക്കറി ഗാന്ധി ഭവനിലുണ്ട്, അവിടെ രജിസ്റ്റർ ചെയ്താൽ നമുക്ക് കൊണ്ടുപോയി വിൽക്കാം. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അധികം വരുന്നത് അവിടെ കൊണ്ടുപോയി വിൽക്കാറുണ്ട്. പിന്നെ കൂടുതലും ചെയ്യുന്നത് നമ്മുടെ ആവശ്യത്തിന്. ചീര, പുതിന, കറിവേപ്പില ഒന്നും വാങ്ങാറില്ല. വീട്ടിലുള്ളത് തന്നെയാണ് കൃഷി ചെയ്തെടുക്കുന്നത്. പിന്നെ അവിടെ ജൈവ പച്ചക്കറി കൃഷി അവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല സൗകര്യമാണ് ഗാന്ധി ഭവനിൽ കൊണ്ടുപോയി കൊടുക്കാനൊക്കെ. എനിക്ക് കുറച്ച് കോഴികളുണ്ട്, അപ്പൊ കോഴി മുട്ടയും വിൽക്കാറുണ്ട്.
അതായത് വാഴ വന്നിട്ട് നമ്മൾ ഈ ഒരു കവറിനകത്ത് നട്ട് ഒരെണ്ണം കൊല കിട്ടി, അതിൻ്റെ അടുത്ത തൈയാണ്. അപ്പൊ അത് ഇത് വന്നിട്ട് ഏതായിട്ടും പടത്തി, ചെറിയ അതാണ്. അത് ഷുഗർ ഉള്ളവർക്കും കഴിക്കാവുന്ന രീതിയിലുള്ളൊരു കായാണ്.
പഴുത്ത പീനട്ട് കാണാൻ ചന്തമേറെയാണ്. അകത്തിപ്പൂ വെള്ളയും ചുവപ്പും വിനയത്തോടെ ചാഞ്ഞ് ചരിഞ്ഞ് നിൽക്കുന്നത് ഏവരെയും ആകർഷിക്കും.
പറിക്കണോ?
വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന കോഴികൾ മട്ടുപ്പാവിന് അലങ്കാരമാണ്.
കോഴികളെ. അതിനകത്തൊക്കെ കുറച്ച് ആവശ്യത്തിന് നമുക്കുള്ള ഉപയോഗിക്കാവുന്ന കുരുമുളകൊക്കെ അത് കിട്ടും. ഡ്രാഗൺ ഫ്രൂട്ട് കയറ്റി വിട്ടിരിക്കുന്നതാണ്. ഇതിങ്ങനെ മുകളിലെത്തിക്കഴിഞ്ഞാൽ അവൻ അപ്പോഴത്തേക്ക് കായ്ഫലം ഉണ്ടായി വരുള്ളൂ. ഫ്രൂട്ടുകളിങ്ങനെ ഓരോന്നിലായിട്ട് നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ പൊങ്ങി വരുന്നതനുസരിച്ച് കെട്ടി കെട്ടി വയ്ക്കുമ്പോൾ അതനുസരിച്ച് അങ്ങ് മുകളിലേക്ക് ടയറൊക്കെ സംഘടിപ്പിച്ച് പിന്നെ ശരിക്കും ഇതിന് വൈഫ് തന്നെയാണ് ഇതിൻ്റെ പരിപാലനം കംപ്ലീറ്റ്. രാവിലെ തൊട്ട് കയറിയ അത് കരിമ്പ്, ഇത് പേരയ്ക്ക, അതായത്.
പുതിന, മല്ലി, ചീര കൃഷിയിടത്തിന്റെ മാറ്റുകൂട്ടുന്നു. ചതുരപ്പയർ, പാഷൻ ഫ്രൂട്ട്, തക്കാളി, കത്തിരി, പടവലം എന്നിവയും സമൃദ്ധിയായി നിൽപ്പുണ്ട്.
ആണത്. പിന്നെ കോവയൊക്കെ ഇങ്ങനെ
പിന്നെ തക്കാളി പൂത്ത് തുടങ്ങി. തക്കാളി എപ്പോഴും എനിക്ക് ആവശ്യമായതുകൊണ്ട് ഞാൻ ഇങ്ങനെ സ്ഥിരം വെച്ചോണ്ടേയിരിക്കും.
പറിക്കും.
അപ്പൊ അത്
ഇതിങ്ങനെ 3 ഡ്രമ്മിലാക്കി നമ്മളിങ്ങനെ ഇതും അവിടെ കാർഷിക കോളേജ് അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ഇതൊരു പുതിയ വെറൈറ്റി ഡ്രമ്മാണ്. അപ്പോൾ അതിനകത്താകുമ്പോൾ എയർ സർക്കുലേഷൻ കൂടെ കിട്ടും. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ചുകൂടെ മറ്റേതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ നല്ല ഗ്രോത്ത് ഉണ്ടാവുന്നുണ്ട്.
ഉണ്ട് മണിത്തക്കാളി.
മണിത്തക്കാളി എന്ന് പറയും.
അതിന്റെ
അപ്പൊ ഈ സാധനം പറിച്ച് തിന്നാനൊക്കെ നല്ല രസമാണ്.
അതില് വേറൊരു വെറൈറ്റിയാണ് എന്താ മഞ്ഞ കളറിലുള്ള എന്താ മഞ്ഞ മഞ്ഞ
മണിത്തക്കാളി അത് ശരിക്കും പറഞ്ഞാൽ അവിടെ പോയി ഉള്ളൂർ സാറിൻ്റെ അടുത്ത് പോയപ്പോഴത്തേക്ക് കിട്ടിയതാണ്, സാറ് തന്നതാണ്.
രവീന്ദ്ര സാർ
ഇതിന് വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഈ കളറാണ്.
ഉണ്ട്. മൊത്തം ഇപ്പം 12, 15 കോഴികളുണ്ട്. 12 എണ്ണം സ്ഥിരമായിട്ട് മുട്ടയിടും. പിന്നെ അതുകൊണ്ട്
അത് വെള്ളായണി കാർഷിക കോളേജിൽ പോയിട്ടാണ് ഈ കോഴി കുഞ്ഞുങ്ങളെ വാങ്ങിയത്. അതിൻ്റെ വെറൈറ്റി
BV 380 ഉണ്ട്, നാടൻ കോഴിയുണ്ട്,
B38, അതും പിന്നെ നാടൻ കോഴി.
പിന്നെ കരിങ്കോഴി.
അപ്പോൾ അത് ഇതിൻ്റെ ഇടയ്ക്ക് നാടൻ കോഴി അടയിരുന്നപ്പോഴത്തേക്ക് രവീന്ദ്ര സാറിൻ്റെ അവിടെ നിന്ന്
കരിങ്കോഴി രവീന്ദ്ര സാറാണ് കരിങ്കോഴി മുട്ട തന്ന് അത് കൊണ്ടുവന്ന് 10.
അട വെച്ച് വിരിച്ചു. അതിനകത്ത് 10 കോഴികളെ കിട്ടുകയും ചെയ്തു.
അതാണ് ഇപ്പൊ പൂവൻകോഴിയെല്ലാം വിറ്റ് പിടക്കോഴി മാത്രം നിർത്തിയിട്ടുണ്ട്.
അല്ലേ? മക്കൾ വന്നു കഴിഞ്ഞാലും അവരിവിടെ ഇല്ല. ഒരാൾ ബാംഗ്ലൂരും ഒരാൾ കോയമ്പത്തൂരുമാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ഒരാൾ ഡോക്ടറാണ്, ഒരാൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അവർ വരുമ്പോൾ അവർക്ക് വലിയ ഹാപ്പിയാണ്. കൊച്ചുകുട്ടിയുണ്ട്, അവർക്കും വലിയ ഹാപ്പിയാണ്. കോഴിയൊക്കെ വന്ന് പിടിച്ച് അവർ വലിയ സന്തോഷത്തോടെയൊക്കെ ഇത് ചെയ്യും. പറ്റിയ രീതിയിൽ രണ്ട് അറകൾ. അവൻ മുട്ട വിടുമ്പോഴേക്കും സൈഡിൽ നിന്ന് താഴോട്ടിങ്ങ് വരും. അപ്പോൾ ആ ഒരു ടെക്നോളജിയിലാണ്. അപ്പോൾ അടിയിലൊക്കെ അതിൻ്റെ കാഷ്ടമെല്ലാം വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാനായിട്ട് ഇതിങ്ങനെ പൊക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇത് തന്നെ. അവരവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ഇതിനു വേണ്ടി ചെയ്യുന്നുണ്ട്. പല പച്ചക്കറി വിത്തുകളും പല പച്ചക്കറി ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നമ്മളതിനെ നികൃഷ്ടമായി കളയാതെ ഫ്രീ ആയിട്ടാണ് തരുന്നത്. പച്ചക്കറി തൈകൾ തരുന്നുണ്ട്, പച്ചക്കറി വിത്തുകൾ തരുന്നുണ്ട്. നമുക്കതിനെ പ്രോപ്പറായിട്ട് ഒരു ചെറിയ എഫർട്ട് എടുത്തു കഴിഞ്ഞാൽ മതി. നല്ല
ചെയ്തു കൊടുക്കുന്നു.
അത് ഫ്രിഡ്ജിൻ്റെ ഒരു മറ്റേ ഇന്നർ പോർഷനാണ്. അപ്പോൾ അതിനെ ഒരു സ്ഥലത്ത് നട്ടിങ്ങനെ വെച്ചിരുന്നു. അത് രസമെന്ന് പറഞ്ഞാൽ ഇത് നമ്മളധികം ശ്രദ്ധിക്കില്ലായിരുന്നു. ഒരു ദിവസം ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒരു 8 മുട്ട കിടക്കുന്നു. കോഴി ഡെയിലി വന്ന് ഇട്ട് ഇറങ്ങിപ്പോവും. അങ്ങനെയൊക്കെ രസകരമായ കാര്യങ്ങളൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ട്. കുരുമുളകൊക്കെ നല്ലോണം എന്ത് ചെയ്ത് കഴിഞ്ഞാൽ പിടിച്ച് വരുന്നേ ഉള്ളൂ. ആ മ്യൂസിയത്തിലുള്ള അഗ്രികൾച്ചർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല മണ്ണ് മിക്സ് ചെയ്ത സാധനം അത് കിട്ടും. ചെടിച്ചട്ടികൾ കിട്ടും. ചെടികൾ തന്നെ പല വെറൈറ്റി ഉണ്ട്. പിന്നെ നമ്മളെ കരമന ഫാമിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ 2 രൂപ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ തൈകൾ ഐറ്റങ്ങളും കിട്ടും. നമ്മൾ പോയിട്ടുണ്ട് വെള്ളായണി കാർഷിക കോളേജിൽ, അവിടെയും നല്ല നല്ല ഐറ്റങ്ങൾ കിട്ടുന്നുണ്ട്. വെള്ളായണി അവിടെ നല്ല പച്ചക്കറികൾ അവിടെ ഇത് കിട്ടുകയും ചെയ്യും. കുറേ ഏരിയ ഉണ്ട് അവിടെ, നല്ല കാണാനൊക്കെ നല്ല രസമാണ്. നമ്മൾ കാരണം തറയിൽ നേരിട്ട് ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ. പിന്നെ സജിത ഇടമലക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡെപ്യൂട്ടി HM ആയിട്ട് റിട്ടയർഡായി. അവിടുത്തെ ടീച്ചറായിരുന്നു. പണ്ടേ കൃഷി ഒരു ആറ്റിങ്ങൽ ഗ്രാമീണത നിറഞ്ഞ ഒരു സ്ഥലത്താണ് താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെ തന്നെ പച്ചക്കറി കൃഷികളൊക്കെ അവർ സ്വന്തമായിട്ട് തന്നെ എല്ലാം ചെയ്യുന്നുണ്ട്. വയലിൽ നെൽപ്പാടങ്ങളുണ്ട്, പിന്നെ വാഴത്തോട്ടങ്ങളുണ്ട്, പിന്നെ പച്ചക്കറി തോട്ടങ്ങൾ, ഇതെല്ലാം അവർ തന്നെ അവർ എഫർട്ട് എടുത്ത് ചെയ്യുന്നതുകൊണ്ട് അവരുടെ വീട്ടിലേക്കുള്ള എല്ലാം കിട്ടും. ആ ഒരു ശീലം വളർത്തിയെടുത്ത് ഇവിടെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരെണ്ണം തുടങ്ങണം എന്ന് പറഞ്ഞ് അതിൻ്റെ ഞാൻ സ്റ്റാൻഡിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്ത്, പിന്നെ നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സപ്പോർട്ട് എല്ലാം ചെയ്ത്. അപ്പോൾ ആയിരുന്നു. ISROയിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഈ അവിടുത്തെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റുമായിട്ട് നമുക്ക് നല്ല കണക്ഷൻ ഉണ്ട്. അപ്പോൾ അവരുമായിട്ടൊക്കെ ചേർന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരുമായിട്ട് അത് കണ്ടിട്ട് അവിടെ നിന്ന് തന്നെ പല തൈകളും കൊണ്ടുവന്നിട്ടൊക്കെ നട്ട് പിടിപ്പിച്ച് ചെയ്തിട്ടുണ്ട്. ആദ്യം ISRO ക്വാർട്ടേഴ്സിൽ 30 വർഷത്തോളം താമസിച്ചിരുന്നു.
വളരെ സന്തോഷം തരുന്നതാണ്. പിന്നെ ആരോഗ്യവും നല്ല രീതിയിലുള്ള ആരോഗ്യം കിട്ടും. ജൈവ പച്ചക്കറി ഉപയോഗിക്കാം, വിഷാംശമൊന്നും ഇല്ലാത്ത പച്ചക്കറി ഉപയോഗിക്കുന്നതുണ്ട്.
അല്ല, എല്ലാവരും ഇതുപോലെ അവരവരെ കഴിയുന്ന രീതിയിലുള്ള മട്ടുപ്പാവ് കൃഷി ചെയ്താൽ അവരെ വീട്ടിലേക്ക് ആവശ്യമുള്ളതെങ്കിലും ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ്. അത് ഏറ്റവും നല്ലൊരു ഇതാണ്. പിന്നെ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര സന്തോഷമായിരിക്കും എപ്പോഴും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ. അത് നല്ലൊരു ഇതാണ്. നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കി അതിനകത്തുനിന്നൊരു വെണ്ടയ്ക്ക, വഴുതനങ്ങ, ഈ കറിവേപ്പില ഇതൊക്കെ പറിച്ചെടുക്കുമ്പം അതൊരു ഭയങ്കര സന്തോഷമാണ്. അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ.
നല്ല ഭക്ഷണം, മികച്ച ആരോഗ്യം, ഇത് തന്നെയാണ് ഈ ദമ്പതികളുടെയും ആശയം. ഇത് പ്രാവർത്തികമാക്കുകയാണ് ലക്ഷ്യം. ഇവരുടെ ലക്ഷ്യം കൂടുതൽ ഉയരങ്ങളിലോട്ട് എത്തട്ടെ.